ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇനി നമ്മൾ പോകുന്നത് ഇന്ത്യ ഗേറ്റിലേക്കാണ്. ഓക്കെ, ഇന്ത്യ ഗേറ്റിലേക്കുള്ള മെട്രോ സ്റ്റേഷനിലേക്ക് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. Central secretariat metro station.
അപ്പോൾ സെൻട്രൽ സെക്രട്ടേറിയറ്റിൽ ഇറങ്ങുന്നത് ഫസ്റ്റ് എക്സിറ്റ് അല്ല കേട്ടോ, രണ്ടാമത്തെ എക്സിറ്റ് വഴി ഇറങ്ങണം. എന്നാലേ നമുക്ക് ഇന്ത്യ ഗേറ്റിൻ്റെ ഭാഗത്തേക്ക് പോകാൻ പറ്റും. Second exit. Okay, central secretariat രണ്ടാമത്തെ ഗേറ്റ് ഇറങ്ങിയിട്ട് നേരെയുള്ള റോഡ് ഒരു പതിനഞ്ച് മിനിറ്റ് നടന്നാൽ ഇന്ത്യ ഗേറ്റ് എത്തും. വണ്ടിക്ക് പോകുന്ന വണ്ടിക്ക് പോകട്ടാ. പത്ത് രൂപ ഇരുപത് രൂപ, ഇരുപത് രൂപക്ക് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പോവാം, പത്ത് രൂപ ഷെയർ ചെയ്തിട്ട് പോവാം, എങ്ങനെയാണെങ്കിലും പോവാം. പക്ഷെ നടക്കാമെന്ന് വിചാരിച്ച് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ. നേരെ പോയിട്ട് അവിടെ ഒരു സിഗ്നൽ കിട്ടും. ഒരു സിഗ്നൽ കാണുന്നിടത്ത് നമ്മൾ റൈറ്റിലോട്ട് കട്ട് ചെയ്യണം. പിന്നെ നെക്സ്റ്റ് വരുന്ന ലെഫ്റ്റിലോട്ട് കട്ട് ചെയ്ത് സ്ട്രൈറ്റ് ഇന്ത്യ ഗേറ്റ്. ഓക്കെ, ഞാൻ കറക്റ്റ് കാണിച്ചു തരാം സിഗ്നൽ വരുമ്പോൾ. കാണുമ്പോൾ നിങ്ങളെ പോലെയൊക്കെ തോന്നും, പക്ഷെ നിങ്ങളല്ല കേട്ടാ, ഡ്യൂപ്പാ ഡ്യൂപ്പ്. ഇതാണ് ശാസ്ത്രി ഭവൻ. ഇതിനെ പറ്റിയിട്ട് പുരാണങ്ങളൊന്നും എനിക്കറിയില്ല. ഇതാണ് ശാസ്ത്രി ഭവൻ. ഓക്കെ, പോകുന്ന വഴിക്ക് റൈറ്റ് സൈഡിൽ കാണാൻ പറ്റും. ഞാൻ ജസ്റ്റ് ലൊക്കേഷൻ പറയുന്നേ ഉള്ളൂ. അപ്പോൾ അവിടെ കാണാണ് റൗണ്ട് ഓഫ് ബോർഡ് സിഗ്നൽ. ആ സിഗ്നലിനാണ് റൈറ്റ് എടുത്തിട്ട് പിന്നെ ലെഫ്റ്റിലോട്ട് കയറുന്നത്. കറക്റ്റ് എല്ലാവരും ഓർമ്മിച്ച് വെച്ചോ. സെൻട്രൽ സെക്രട്ടേറിയറ്റിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. ഏടോ ഇങ്ങോട്ടേക്ക് റൈറ്റ് എടുത്തു, നേരെയാണ് നമുക്ക് കാണാൻ. ഞാൻ ഇങ്ങോട്ട് റൈറ്റ് എടുത്തു. റൈറ്റ് എടുത്ത് നടന്നിട്ട് ഇനി ഫസ്റ്റ് കാണുന്ന ലെഫ്റ്റ്. കുറച്ച് പോകാനുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ മെട്രോ സ്റ്റേഷനിൽ പതിനഞ്ച് മിനിറ്റ് നടക്കാനുണ്ട്. പത്ത് രൂപ ഇരുപത് രൂപ ലാഭമാക്കിയതല്ല, നടന്നു പോകുന്നതിനൊരു ഒരു സുഖം വേറെ തന്നെയാണ്. അവിടുത്തെ ഞാൻ ലെഫ്റ്റ് എടുത്തട്ടാ. മെയിൻ റോഡ് വന്ന് ഇങ്ങനെ ഒരു സ്ഥലം കാണാം നടക്കാൻ. അപ്പുറത്തെ റോഡിലൂടെ തന്നെ പോവാം, ഇപ്പുറം ഈ ഒരു വഴിയിലൂടെ പോവാം.
ആ റോഡിലൂടെ പോകുമ്പോഴാണ് ശരിക്കും ഇന്ത്യ ഗേറ്റിൻ്റെ വ്യൂ. പക്ഷേ വെയിലാണ്, നല്ല വെയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ തണലത്തൂടെ പോകുന്നേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് കയറാം.
അവിടെ മെയിൻ റോഡുണ്ട്, ഒന്ന് കാണുന്നുണ്ടോന്ന് കറക്റ്റ് അറിയില്ല, അങ്ങ് ദൂരെ. പക്ഷെ അവിടെ അധികം ആൾക്കാർ പോകുന്നതാണല്ലോ. അതിലൂടെ ഇതിലൂടെ ഒരുപാട് ആൾക്കാർ പോകുന്നതാണുണ്ട്. അവിടത്തൊക്കെ ഒരുപാട് ആൾക്കാർ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒറ്റക്കായുണ്ട്, ആരും ഫോട്ടോ എടുക്കാനില്ലല്ലോ. അങ്ങനെ നടക്കാം. ആരെങ്കിലും കിട്ടുമ്പോൾ ഫോട്ടോ എടുക്കും. അങ്ങനെ കുത്തബ്മിനാറിനൊക്കെ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടോ ഇങ്ങനത്തെ വണ്ടികൾ റെന്റിന് കിട്ടും അവിടുന്ന് എൻട്രി ഗേറ്റിൻ്റെ അടുത്ത്. നൂറ് രൂപയാണ് റെന്റിന്. അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് നടക്കാനേ ഉള്ളൂ. ഒരുപാട് ആൾക്കാർ റെന്റ് എടുത്തിട്ട് വരുന്നുണ്ടാവും, പക്ഷെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. കാണുന്നുണ്ടാ? നമ്മൾ അവിടെ ആ ബ്ലോക്ക് ചെയ്ത് വെച്ചെടുത്ത് വരെ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ അപ്പുറം പോയി കൂടാ. എന്താ നിങ്ങൾ ആൾക്കാരാണല്ലോ അവിടെ.
നടക്കുമ്പോഴേ ചെറിയൊരു ഇതുണ്ടാവും കേട്ടോ, ഷേക്കിങ്. ഞാൻ സൂം ഔട്ട് ആക്കി അത്ര ക്ലാരിറ്റി ഉണ്ടാവില്ല, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ആ കുഴപ്പമില്ലല്ലേ, ശരി ഷേക്കിംഗ് ഉണ്ട്, കുഴപ്പമില്ല. ഒരുത്തൻ വന്നിട്ട് ക്യാമറയിൽ ഫോട്ടോ എടുത്ത് തരണം വെച്ചിട്ട് ഞാൻ പറഞ്ഞു വേണ്ട, ഫിഫ്റ്റി റുപ്പീസ്. നമുക്ക് മൊബൈലുണ്ടല്ലോ. ആരുടെങ്കിലും ഫോൺ കൊടുത്തിട്ട് ഫോട്ടോ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോൺ എടുത്ത് ഓടിക്കണ നല്ല അടിപൊളിയായിരിക്കില്ലേ? നല്ല അടിപൊളി കാർട്ടൂൺ പൈസ സംഭവം കാണാൻ. നോക്കാലോ, എല്ലാം നോക്കിയിട്ടേ പോകുന്നുള്ളൂ. കണ്ടാ ഇവിടെ അങ്ങോട്ട് ബ്ലോക്കാണ്, നടന്നു പോകാൻ പറ്റുമോ നോക്കാം. ഒരുപാട് ആൾക്കാർ ആ സൈഡിലും കാണുന്നുണ്ട്. വണ്ടി അവിടെ ബ്ലോക്കാണ്, അത്രേ ഉള്ളൂ. നടന്നു പോകാൻ പറ്റും തോന്നുന്നു. ഇതിലൂടെ തന്നെ നമുക്ക് പോവാം, വണ്ടി പോക്കൂടാ. നടന്ന് യാത്ര ചെയ്യുന്നവർക്ക് പോവാം. ടിക്കറ്റ് ഉണ്ടോന്നറിയില്ല, നേരത്തെ പോലെ ലൈനൊക്കെ നിന്നിട്ട് ലാസ്റ്റ് ടിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണിയാവും. നോക്കാം. ഏ പിന്നെ ഇവിടെ കണ്ട നമ്മൾ ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സിനെ കാണും. അവർ മാക്സിമം നാൽപ്പത് രൂപ ഒരു ഫോട്ടോന് പറയും, എന്നിട്ട് ഇരുപത്തഞ്ചിനൊക്കെ ചെയ്തു തരും. എന്നിട്ട് ഫോട്ടോ എടുക്കാൻ കൂട്ടിക്കൊണ്ടുവരും. ഒരു ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഏകദേശം ഒരു പത്ത് ഫോട്ടോ എടുക്കും. ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടും, അടിപൊളി ഫോട്ടോ ആയിരിക്കും, നല്ല നൈസ് സാധനമായിരിക്കും. അപ്പോൾ നമ്മൾ പത്ത് ഫോട്ടോക്കും ഇരു ഇരുപത്തഞ്ച് രൂപ വെച്ചിട്ട് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്താൽ അവർ അയച്ചു തരും. നമ്മുടെ കയ്യിൽ നിന്ന് പൈസ വരില്ല. അതുപോലെ അതുപോലെ നൈ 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 അപ്പോൾ നമ്മളതിനെ അങ്ങ് എറേസ് ചെയ്താൽ എന്ന് വെച്ചാൽ എടുക്കാണ്ടിരിക്കുക, ഒഴിവാക്കുക, നമുക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ മതി. ഇപ്പോൾ എൻ്റെ അടുത്ത് വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ ഒരാൾ ചോദിച്ചു, ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. ഇതിന് മുന്നേ എനിക്ക് അനുഭവമുണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ പറയുന്നത്. ഫോട്ടോസ് പത്തും പതിനഞ്ചും എടുക്കും മൂന്നാറിലൊക്കെ പോകുമ്പോൾ. എന്നിട്ട് ഒരു ഫോട്ടോൻ്റെ വില മാത്രം ആദ്യം പറയും, നമ്മൾ മൊത്തം ഫോട്ടോ എടുത്ത് പോകും. കാരണം അങ്ങനെ ആ ലെവലായിരിക്കും അവർ പോസ് പറഞ്ഞു തരും, നല്ല രീതിക്ക് നിൽക്കേണ്ട പറഞ്ഞു തരും, നല്ല ഫോട്ടോ ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ നല്ല ഫോൺ ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ മാക്സിമം വേറെ ആളെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അതായിരിക്കും ബെറ്റർ. അല്ല നല്ല ഫോട്ടോ കുറച്ച് പൈസ കൊടുത്താലും കുഴപ്പമില്ല എന്നുള്ള രീതിയാണെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം. ഓക്കെ, ജസ്റ്റ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, നെഗറ്റീവായിട്ട് ആരും എടുക്കണ്ട. ഫോട്ടോ എടുക്കുന്നവർക്ക് എടുക്കാം. ആ ഞാനിപ്പോൾ നടന്ന് നടന്ന് അടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഡിസ്റ്റൻസ് എന്തായാലും കണ്ടാൽ മതിയല്ലോ. കാരണം നമ്മൾ പാഠപുസ്തകത്തിലൊക്കെ ഫോട്ടോയിലും അതിൽ യൂട്യൂബിലൊക്കെ കണ്ട ഇന്ത്യ ഗേറ്റ് നമ്മൾ തൊട്ടടുത്തുനിന്ന് കാണുന്നുണ്ടല്ലോ, ഇത്രയും അടുത്ത്. പല സെറ്റപ്പും വെട്ടിപ്പുണ്ടാവും, ചെടി ക്ലീനാക്കുന്ന സംഭവങ്ങളും ഒരുപാട് തട്ടിപ്പുണ്ടാവും. എല്ലാവരും മാക്സിമം അങ്ങനത്തെ തട്ടിപ്പുണ്ട്. ഒരുപാട് ബാക്കിൽ തന്നെ ഉണ്ടാവും. ചെക്ക് ചെയ്യാൻ ചെക്ക് ചെയ്യാൻ പൈസ തരണമെന്നുള്ള. നമുക്ക് ഇന്ത്യ ഗേറ്റിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റൂട്ടോ. ഞാൻ സാധാരണ ഫോട്ടോയിലൊക്കെ വീഡിയോയിലൊക്കെ കണ്ടത് ഇന്ത്യ ഗേറ്റ് ദൂരം നിന്ന് എടുത്താണ്. ടിക്കറ്റ് ഉണ്ട്. ഇന്ത്യ ഗേറ്റ് വഴി നമുക്ക് ഉള്ളിൽ കയറാം. നമുക്ക് ടണലുണ്ട് കേട്ടോ, അടിയിലൂടെ തന്നെ പോകാൻ. റോഡൊന്നും ടച്ച് ചെയ്യാതെ ടണൽ വഴി നമുക്ക് ഇന്ത്യ ഗേറ്റിൻ്റെ അടുത്തെത്താം. ടിക്കറ്റൊക്കെ അവിടെ നിന്നായിരിക്കും എടുക്കേണ്ടി വരാം. ഈ ടണൽ വഴി പോകുമ്പോൾ നമുക്ക് ഒരുപാട് ഇന്ത്യ ഗേറ്റിൻ്റെ ഓർമ്മകളെ പറ്റിയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഫോട്ടോസൊക്കെ കാണാം. വീഡിയോസ് അല്ല കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ റോഡിൻ്റെ താഴത്തൂടെ ഇന്ത്യ ഗേറ്റിൻ്റെ അടുത്തെത്തിയിരിക്കുന്നു. നമ്മൾ നേരെ ഇന്ത്യ ഗേറ്റിന് തൊട്ടടുത്തെത്തിയിരിക്കുന്നുണ്ട്. ഇവിടുത്തെ ടോക്കണും കാര്യങ്ങളൊക്കെ എന്താണെന്ന് അറിയില്ല, നോക്കാം. ഇതാണ് India Gate. To the death of the Indian armies who will and are honoured. അത്രയും രക്തസാക്ഷികൾക്ക് വേണ്ടിയിട്ട് ഇതൊക്കെയാണ്. നമുക്കതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നോക്കാം. ആ എന്തൊരു പ്രൗഢി അടുത്തുനിന്ന് കാണാൻ, എന്ത് രസാരോ. ഫോണിലൊക്കെ കാണുമ്പോൾ അത്ര ഭംഗിയായിട്ട് മനസ്സിലാവില്ല, നമ്മൾ അത്ര അടുത്തുനിന്ന് കാണാം. തൊട്ടടുത്തുള്ളു, തൊട്ടടുത്ത്. ടിക്കറ്റ് എടുക്കണമെന്ന് ചോദിക്കാം. ഇവിടെ എങ്ങനെയാണ് സിസ്റ്റം എന്നറിയില്ല. നമ്മൾ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് അറിയാണ്ട് വന്നതല്ലേ. നമ്മളെ നേരത്തെ ടണലിലൂടെ കണ്ട ഫോട്ടോയിൽ കണ്ട എന്താ ഇത്, എന്താ പറയുക, അതന്നെ. അടിപൊളി.
നല്ല തിരക്കാണ്. ഇന്ന് ശനിയാഴ്ച ഉണ്ടായിരിക്കും, ഇന്നും നാളെയും നല്ല തിരക്കായിരിക്കും. വെള്ളിയാഴ്ച അതുപോലെ തന്നെ താജ്മഹൽ ഞാൻ പറഞ്ഞു, വെള്ളിയാഴ്ച വരെ താജ്മഹൽ പോകാൻ പറ്റില്ല. ബാക്കി എല്ലാവരുടെയും വെള്ളിയാഴ്ച ഓപ്പൺ ആണ്. വെള്ളി ശനി ഞായറൊക്കെ ഓപ്പൺ ആണ്. സുഭാഷ് ചന്ദ്രബോസ്. അതന്നെ, സുഭാഷ് ചന്ദ്രബോസ്. ഞാനിങ്ങനെ ചിന്തിക്കായിരുന്നു, മൂപ്പരടിയെ കണ്ടിനല്ലോ, ഇങ്ങനെയെല്ലാം കണ്ടേ സുഭാഷ് ചന്ദ്രബോസ്. ഇന്നത്തെ കാര്യത്തിന് ഏകദേശം തീരുമാനമായി. മൊബൈലിൽ ചാർജ് കുറവാ. ഇനി ഞാൻ എന്തിലിട്ടുണ്ടാക്കുമെന്നറിയില്ല. എന്നും ഇനിയും രണ്ട് സ്ഥലത്ത് പോകാനുണ്ട്. അപ്പോൾ ചാർജ് പ്രശ്നമാവും. നാളെ പോവാം, ദിവസം ഉണ്ടല്ലോ. നാളെ കുറച്ച് രാവിലെ പോയി പോവാം. ഇന്ന് ലേറ്റായി. റൂമിൽ നിന്ന് ഇറങ്ങാൻ പന്ത്രണ്ട് മണിയൊക്കെ ആയി. ഒമ്പത് മണിക്ക് ഇറങ്ങിയാൽ കറക്റ്റാണ്, നമുക്ക് കവർ ചെയ്യാം എല്ലാവരുടെയും. ഇനിയാണ് നമ്മൾ നമുക്ക് വേണ്ടി ജീവൻ ത്യാഗം ചെയ്ത ജവാന്മാരെ അന്ത്യവിശ്രമം കൊള്ളുന്ന, മീൻസ് അങ്ങനെ തന്നെ പറയാം, അവരുടെ മൃത്യു നമ്മൾ കാണാൻ പോകുന്നത്. നിങ്ങൾ കണ്ടോ? ഇത് ജസ്റ്റ് ഒരു ഇതല്ല, ഉള്ളവരുടെ പേര് ഇത് ചെയ്തു കണ്ടോ? തന്നെ ഇവിടെ ഉണ്ട് ജവാന്മാരുടെ ഒരുപാടുണ്ട് കേട്ടാ. താഴെപ്പോട്ട് വരാം. Battle of Longewala.
ഗംഗാ സാഗർ. എന്തായിട്ട് വായിക്കാൻ പറ്റുമോ? കല്ല് കൊത്തി വെച്ചാണ്, എല്ലാം കല്ലിൽ ചെയ്താ. ഞാൻ വിചാരിച്ചത് ഡമ്മിയാണ്. ഇത് ഡമ്മിയല്ല, ഒറിജിനലാ. എത്ര ജവാന്മാരാണ് ഇതിൽ. ഇന്ത്യയിലുള്ള എല്ലാ നാനാ ഭാഗത്തുള്ള ആൾക്കാർ ഉൾപ്പെടും. അതിപ്പോൾ കേരള ആയിക്കോട്ടെ, ഒറീസ ആയിക്കോട്ടെ, ബീഹാർ ആയിക്കോട്ടെ, ഒരുപാട് മലയാളികൾ, ഒരുപാട് ഇന്ത്യക്കാർ. ഇന്ത്യക്ക് വേണ്ടി, അവർക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഒരു സല്യൂട്ട് അല്ലാതെ വേറെ എന്താ ചെയ്യാൻ പറ്റും? ഒരു ബിഗ് സല്യൂട്ട്. നമ്മളപ്പോൾ ഇന്ത്യ ഗേറ്റും തിരിച്ചിറങ്ങുക. ഇവിടെ കാണാനുള്ള തന്നെ ഇതൊക്കെയാണ്, ഇതന്നെ വലിയൊരിതാണ്. അപ്പോൾ നമ്മളിവിടുത്തെ എക്സിറ്റ് ചെയ്ത് പുറത്തേക്ക് പോവാണ്. ഈ ഒരു കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയൊരു സ്ഥലത്ത് നമുക്ക് നാളെ പോവാം. ഇന്നത്തെ സമയം കഴിഞ്ഞ് ഏകദേശം അഞ്ച് മണിയാവാനായി. ഏകദേശം അഞ്ച് മണി എന്നിട്ടും നല്ല വെയിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പാണ്. നാളെ പുതിയ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye. അസ്സലാമു അലൈക്കും.